പ്രിയമുള്ളവരെ, ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റി നൽകുന്ന സൗജന്യ കുടിവെള്ള ആനുകൂല്യം ലഭിക്കുന്നതിലേക്കുള്ള അപേക്ഷകൾ ജനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ സമർപ്പിക്കാം. പ്രതിമാസം പതിനഞ്ച് കിലോ ലിറ്റർ, അതായത് പതിനയ്യായിരം ലിറ്റർ വരെ മാത്രം ജല ഉപഭോഗമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ആനുകൂല്യം അനുവദിച്ചിരിക്കുന്നത്. ഈ ആനുകൂല്യം ലഭിക്കുന്നതിനായി നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി ഈ ആനുകൂല്യം ആവശ്യമുള്ളവരും അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മുപ്പത്തൊന്നിന് മുൻപായി സ്ക്രീനിൽ കാണുന്ന ഓൺലൈൻ പോർട്ടൽ വഴി അപേക്ഷ നൽകണം. ഉപഭോക്താക്കളുടെ ഇ അബാക്കസ് വിവരങ്ങൾ സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ റേഷൻ കാർഡുമായി താരതമ്യം ചെയ്ത ശേഷം അർഹതയുള്ളവർക്ക് ആനുകൂല്യം അനുവദിക്കും. വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവരും പ്രവർത്തനരഹിതമായ മീറ്ററുള്ളവരും ജനുവരി മുപ്പത്തൊന്നിന് മുൻപായി കുടിശ്ശിക അടച്ചു തീർക്കുകയും കേടായ മീറ്റർ മാറ്റി പുതിയത് സ്ഥാപിക്കുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ. ഈ വർഷം മുതൽ വാടക വീടുകളിൽ താമസിക്കുന്നവർക്കും ബി പി എൽ ആനുകൂല്യം അനുവദിക്കും. ഈ വിഭാഗത്തിൽപ്പെട്ട ഉപഭോക്താക്കൾ അപേക്ഷയോടൊപ്പം വാടക കരാറിൻ്റെ പകർപ്പും വീട്ടുടമസ്ഥൻ്റെ സമ്മതപത്രവും ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസ് സന്ദർശിക്കുകയോ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് ഒന്ന് ആറിൽ വിളിക്കുകയോ ചെയ്യാം. അപ്പോൾ ഇത് അപേക്ഷിക്കേണ്ട വിധം ഓൺലൈൻ പോർട്ടൽ വഴിയാണ്. ഇതിനായി അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ രേഖകൾ കൈവശം വേണമെന്ന് നോക്കാം. റേഷൻ കാർഡ് വിവരങ്ങളും വാടകക്കാരാണെങ്കിൽ വാടക കരാറും ഹൗസ് ഓണറിൻ്റെ സമ്മതപത്രവും. അപേക്ഷിക്കേണ്ട സമയം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെയാണ്. അപേക്ഷിക്കുന്നവർ ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. കുടിശ്ശിക ഉള്ളവർ, വാട്ടർ ചാർജ് കുടിശ്ശികയുള്ളവർ അത് അടച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അതുപോലെ പ്രധാനമായ മറ്റൊന്നാണ് മീറ്റർ. കേടുപാടുള്ളതും പ്രവർത്തനരഹിതവുമായ മീറ്റർ ആണെങ്കിൽ അപേക്ഷിക്കുന്നതിന് മുൻപ് തന്നെ അത് മാറ്റി പുതിയത് സ്ഥാപിക്കേണ്ടതാണ്. ഇനി ഇതിനെക്കുറിച്ച് എന്ത് തന്നെ സംശയങ്ങളുണ്ടെങ്കിലും അടുത്തുള്ള വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെടാം. അതല്ലെങ്കിൽ തന്നിരിക്കുന്ന ടോൾ ഫ്രീ നമ്പറുമായും ബന്ധപ്പെടാവുന്നതാണ്. ഈ വർഷം മുതൽ തന്നെ വാടകക്കാരായ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കും സൗജന്യ കണക്ഷൻ കിട്ടുന്നതായിരിക്കും. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്.